ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. തൃശ്ശൂരിൽ പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ശ്രീലങ്കൻ സ്വദേശിയായ പ്രതി പിടിയിലായിരിക്കുന്നു. ശ്രീലങ്കൻ സ്വദേശിയായ അജിത്ത് കിഷാൻ പെരേരയാണ് പിടിയിലായത്. ശ്രീലങ്കൻ നേവിയാണ് പ്രതിയെ പിടികൂടിയത്. വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഇയാൾക്കായി വളരെ വ്യാപകമായ തെരച്ചിലാണ് പോലീസ് നടത്തിയത്. ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇയാൾ പിടിയിലായത്?
ലിബീഷ്, ഇയാൾക്കായി ലിബീഷ് സൂചിപ്പിച്ചതുപോലെ വലിയ തെരച്ചിൽ തന്നെയായിരുന്നു പോലീസ് വെസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. മാത്രമല്ല പോലീസ് ലുക്കൌട്ട് നോട്ടീസും വ്യാപകമായി ഇറക്കിയിരുന്നു, പ്രചരിപ്പിച്ചിരുന്നു. അതിന്റെ എല്ലാം ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഇയാൾ പിടിയിലായത്. ഇയാൾ ദിവസങ്ങൾക്ക് മുൻപാണ് Thrissur അയ്യന്തോൾ കോടതിയിൽ മറ്റൊരു കേസിൽ ഫോൺ ഉപയോഗിച്ചു, ജയിലിൽ ഫോൺ ഉപയോഗിച്ചെന്ന കേസിൽ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുവന്നത്. ഈ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുവന്ന സമയത്താണ് 3 പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ണു വെട്ടിച്ച് ഇയാൾ കടന്നു കളഞ്ഞത്. ഇയാൾ നിലവിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനാണ്. ഇയാൾ ലഹരി കേസിലാണ് ഇത്തരത്തിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിയത്. കൊച്ചിയിലുള്ള ഒരു ലഹരി കേസിൽ പിടിയിലായി അവിടെ നിന്നുമാണ് ശിക്ഷ ലഭിച്ചു. കോടതി ശിക്ഷിച്ചതിന് ശേഷം വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിയതിനു ശേഷമാണ് ജയിലിൽ ഫോൺ ഉപയോഗിച്ചെന്ന മറ്റൊരു കേസിൽ ഇയാളെ അയ്യന്തോൾ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന സമയത്താണ് ദിവസങ്ങൾക്ക് മുൻപ് പോലീസുകാരെ കണ്ണുവെട്ടിച്ച് ഇയാൾ രക്ഷപ്പെട്ടത്. പോലീസ് ആ സമയത്ത് വ്യാപകമായ തെരച്ചിലാണ് ഇയാൾക്ക് വേണ്ടി നടത്തിയത്. പക്ഷേ ഒന്നും പിടിയിലായിരുന്നില്ല. ഒടുവിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് വരെ പുറത്തിറക്കി. അതിനുശേഷമാണ് ഈ ലുക്കൌട്ട് നോട്ടീസ് പുറത്ത് ഇറക്കിയതാണ് ഇയാൾ പിടിയിലാകാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. കാരണം ഇന്നലെ രാത്രി 9 മണിക്കാണ് Thrissur വെസ്റ്റ് CI ലാൽകുമാറിനെതിരത്തിൽ ഇയാൾ പിടിയിലായിട്ടുണ്ടെന്ന വിവരം ലഭിക്കുന്നത്. ഈ പിടിയിലാകുമ്പോൾ ഇയാൾ ശ്രീലങ്ക അതിർത്തിയിലായിരുന്നു. ശ്രീലങ്കൻ നേവിയാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ കന്യാകുമാരിയിൽ നിന്നും യമഹയുടെ ബോട്ടെടുത്ത് ശ്രീലങ്കയ്ക്ക് കടന്നു. ശ്രീലങ്കയ്ക്ക് കടന്ന് ശ്രീലങ്കൻ തീരത്തെത്തിയപ്പോഴാണ് നേവി ഇത്തരത്തിൽ ഇയാളെ പിടികൂടിയത്. ഈ പിടികൂടുന്ന സമയത്ത് ഇയാൾ തീരെ അവശ നിലയിലായിരുന്നു. ഇപ്പോൾ നിലവിൽ ശ്രീലങ്കയിലെ ആശുപത്രിയിലാണ് ഇയാളുള്ളത്. ഇയാളെ നേവി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. കാരണം ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസങ്ങളായി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒടുവിൽ കന്യാകുമാരിയിൽ നിന്ന് ബോട്ടെടുത്ത് ശ്രീലങ്ക വരെ ഇയാൾ ഓടിച്ചെത്തി. ശ്രീലങ്ക അതിർത്തിയിൽ വെച്ച് ഒടുവിൽ നേവി പിടികൂടുകയായിരുന്നു. എന്തായാലും ഈ രാജ്യാന്തര ഉടമ്പടി എല്ലാം ഉണ്ട്. പ്രതിയെ കൈമാറുന്ന അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് പ്രതിയെ തിരിച്ച് തൃശ്ശൂരിലേക്ക് എത്തിക്കാനാവുക. അത് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് Thrissur വെസ്റ്റ് പോലീസ് ശ്രീലങ്കയിലെത്തി പ്രതിയെ ഇങ്ങോട്ട് കൊണ്ടുവരും, തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുക. എന്തായാലും ഇയാൾ പിടിയിലായിട്ടുണ്ട്. അജിത് കിഷാൻ പെരേര പിടിയിലായിട്ടുണ്ട്. പോലീസിനെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ട പ്രതി ദിവസങ്ങൾക്ക് ശേഷം പിടിയിലായിട്ടുണ്ട്. പിടിയിലാവാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പോലീസ് പുറത്തുവിട്ട ലുക്കൌട്ട് നോട്ടീസാണ് പ്രധാന കാരണം. ഈ ലുക്കൌട്ട് നോട്ടീസ് ശ്രീലങ്കയിൽ വരെ എത്തിയിരുന്നു. നേവിയുടെ പക്കൽ വരെ എത്തിയിരുന്ന തരത്തിൽ ആരെങ്കിലും കടൽ മാർഗം ശ്രീലങ്കയിലേക്ക് എത്തുകയാണെങ്കിൽ പരിശോധിക്കണം എന്ന തരത്തിലുള്ള രീതിയിലുള്ള അറിയിപ്പെല്ലാം Thrissur വെസ്റ്റ് പോലീസിൽ നിന്ന് കേരള പോലീസ് വഴി ശ്രീലങ്കയിലേക്ക് എത്തിയിരുന്നു. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇയാളെ പെട്ടെന്ന് തന്നെ നേവിക്ക് തിരിച്ചറിയാനായതും ഈ വിവരം ഇന്നലെ രാത്രി Thrissur വെസ്റ്റ് പോലീസിൽ അറിയിക്കുകയും ചെയ്തു, ഇയാളെ പിടികൂടുകയും ഒക്കെ ചെയ്തത്. എന്തായാലും നിലവിൽ ശ്രീലങ്കയിലെ ആശുപത്രിയിലാണ് ഇയാൾ ചികിത്സയിലുള്ളതിന് ശേഷം ഉടമ്പടി, രാജ്യാന്തര ഉടമ്പടി എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം വെസ്റ്റ് പോലീസ് ശ്രീലങ്കയിലെത്തി ഇയാളെ തിരികെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുമെന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിഞ്ഞത്. ലിബീഷ്.
ശരി അനീഷ്, തൃശ്ശൂരിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ശ്രീലങ്കൻ സ്വദേശി പിടിയിലായിരിക്കുന്നു. ശ്രീലങ്കൻ നേവിയാണ് ഇയാളെ പിടികൂടിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇദ്ദേഹത്തെ കേരളത്തിലേക്ക് കൊണ്ടുവരും.